മാണി ഉസ്താദിനെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, വളരെ സൂഫിയായ മനുഷ്യനാണ്. അബ്ദുൽ ഖാദിർ സാനി എന്ന് പറയുന്ന പുറത്തിയിൽ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു മഹാനവറുകൾ ജീവിച്ചിരുന്നു മുൻകാലത്ത്. അത് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. രണ്ടാം അബ്ദുൽ ഖാദിർ, ഒന്നാം അബ്ദുൽ ഖാദിർ ആരാ? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. രണ്ടാം അബ്ദുൽ ഖാദിർ എന്ന സ്ഥാനം കിട്ടണമെങ്കിൽ അദ്ദേഹത്തിന്റെ മഹത്വം എത്രയാണ് അല്ലേ? അബ്ദുൽ ഖാദിർ സാനി എന്നാണ് പേര് വിളിച്ചത്. മഹാനവറുകൾ പൊന്നാനിയിലെ മഖ്ദൂമിനെ കാണാൻ വേണ്ടിയിട്ട്, ഈ പുറത്തിയിൽ ഷെയ്ഖ് പൊന്നാനിയിലെ മഖ്ദൂമിനെ കാണാൻ വേണ്ടിയിട്ട് ഒരു യാത്ര ചെയ്തു. യാത്രയിൽ ഈ സംഭവം ഞാൻ ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദിന്റെ സദസ്സിൽ വെച്ചുകൊണ്ട് ഒമാനിൽ പറഞ്ഞൊരു സംഭവമാണ്. അപ്പൊ മാണിയൂർ ഉസ്താദ് അതിന് സാക്ഷിയാണ്. മാണിയൂർ ഉസ്താദ് പറഞ്ഞു, ആ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒമാനിലെ ഒമാനിൽ വിദേശത്ത് ജോലി ചെയ്താലുള്ള ഒരു ഗുണതാണ് ഈ ഇവിടുന്ന് വരുന്ന നേതാക്കന്മാരൊക്കെ ആയിട്ട് നല്ല വട്ടത്തിൽ ഇടപെടാൻ പറ്റും. നല്ല വട്ടത്തിൽ പറഞ്ഞാൽ റാഹത്തായിട്ട് ഇടപെടും. ഇവിടെ ആരും കാണാൻ പറ്റില്ലല്ലോ, ഇവിടെ ജനങ്ങളും എല്ലാം കൂടി തിരക്കൊന്നുമില്ലേക്കല്ല. അവിടെ അല്ല, അവിടെ നമുക്ക് രാവും പകലൊക്കെ കാണാൻ പറ്റും അല്ലേ. അപ്പൊ ബഹുമാനപ്പെട്ട മാണി ഉസ്താദിനെ അങ്ങനെ ശുശ്രൂഷിക്കുവാനും ഭക്ഷണം കൊടുക്കുവാനും കൂടെ താമസിക്കുവാനും ഒക്കെ ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. അതിന് പുറമെ ഞാൻ വേറെ കാര്യം കൂടി പറയാം, ഇത് പറയട്ടെ ആദ്യം. അങ്ങനെ ഈ കുടുംബം പിന്നെ ഈ പുറത്തിയിൽ ഷെയ്ഖിന്റെ കുടുംബ പരമ്പരയിലാണ് ബഹുമാനപ്പെട്ട മാണി ഉസ്താദ്. പുറത്തൂർ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ, പുറത്തിയിൽ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ പൊന്നാനിക്കുള്ള യാത്ര മധ്യയിൽ പിന്നെ എടപ്പാളിൽ വെച്ചുകൊണ്ട് ഒരു വയലിന്റെ ഭാഗത്തൂടെ നടന്നു പോകുമ്പോൾ ഒരാളെ കണ്ടു. വയലിലിങ്ങനെ ഉഴുതുകൊണ്ടിരിക്കുന്ന, നമ്മളെ നാട്ടിൽ കന്നുകൂട്ടെന്ന് പറയാം, ഇവിടെ എന്താ പറയാ? കന്നുകൂട്ടെന്ന് കന്നുകൂട്ടെന്ന മലപ്പുറം കന്നുകൂട്ടുന്ന ഒരാളെ കണ്ട്. അപ്പൊ പുറത്തിയിൽ ഷെയ്ഖ് ആ കന്നുകൂട്ടുന്ന ആൾ ഒരാളെങ്ങനെ നോക്കി, നോക്കിയപ്പോ തിരിച്ചിങ്ങോട്ട് നോക്കി, ഒരു നോട്ടം ഇങ്ങോട്ട് നോക്കി. പുറത്തിയിൽ ഷെയ്ഖ് ചോദിച്ചു, എന്താ കൂടെ പോരണോ എന്ന് ചോദിച്ചു. ആരോട്? കാള കൂട്ടുന്ന കന്നുകൂട്ടുന്ന ആളോട് ചോദിച്ചു. അപ്പൊ അതെ, ഞാൻ കൂടെ പോരുന്നു. മഹാനായ പുറത്തിയിൽ ഷെയ്ഖിന്റെ കൂടെ ഈ കാള കൂട്ടുന്ന മനുഷ്യൻ പൊൻ എവിടെ എടപ്പാളിൽ നിന്ന് പൊന്നാനിയിലേക്ക് എത്ര ദൂരം ഉണ്ടാവും വരെ യാത്ര ചെയ്തു. ആ യാത്രയിൽ ഈ കാള കൂട്ടുന്ന ആൾക്ക് ഒരുപാട് കാര്യങ്ങൾ ആര് പറഞ്ഞു കൊടുത്തു? പുറത്തിയിൽ ഷെയ്ഖ് പറഞ്ഞു കൊടുത്തു. പൊന്നാനിയിലെത്തിയപ്പോ പുറത്തിയിൽ ഷെയ്ഖ് പ്രസംഗിക്കാൻ നിൽക്കേണ്ട സ്ഥാനത്തേക്ക് ഷെയ്ഖ് പറഞ്ഞു, നീ പ്രസംഗിക്കാം. ആരോട്? ഈ കാള കൂട്ടാൻ വന്ന ആളോട്, കാള കൂട്ടി വന്ന ആളോട് പ്രസംഗിക്കാൻ പറഞ്ഞു. അദ്ദേഹം അന്ന് അവിടെ അവിടെ സംഘടിച്ച ആളുകൾക്ക് അറിവില്ലാത്തതായ ഒരുപാട് ജ്ഞാനങ്ങൾ അന്ന് പകർന്നു അദ്ദേഹം. ആ സമയത്തിൻ്റെ ഉള്ളിൽ അല്ലേ, വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടാവും, അതാണല്ലോ ആ നോട്ടത്തിനൊക്കെ കാരണം, ഒരു നോട്ടത്തിനൊക്കെ കാരണം അതാണല്ലോ. അങ്ങനെ ഒരുപാട് അറിവുകൾ പകർന്നു അദ്ദേഹം. പിന്നീട് യാത്ര തുടർന്നു അവിടുന്ന്. എവിടുന്ന്? ഈ കാളകൂട്ടിയ നാടിനാണ്. അതെ, എവിടുന്ന്? പൊന്നാടിയിൽ നിന്ന് യാത്ര തുടർന്നു. അദ്ദേഹം പിന്നീട് എത്തിയ സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണ്. എന്താ സ്ഥലത്തിന്റെ പേര്? പടനായർ കുളങ്ങര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇന്ന് പടനായർ കുളങ്ങര പറഞ്ഞ സ്ഥലം നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവില്ല, നിങ്ങൾ വേറെ സ്ഥലം കേട്ടിട്ടുണ്ടാവും. ഏതാണ്? ആർക്കും അറിയോ? പണ്ടത്തെ പടനായർ കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലം ഇന്ന് എവിടെയാണെന്ന് അറിയോ? കരുനാഗപ്പള്ളി. എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അങ്ങനെ മഹാനായി പണ്ഡിതൻ അവിടെ വന്നു. അവിടുത്തെ നാടുവാഴിയോട് ചോദിച്ചു, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ കുറച്ച് സ്ഥലം വേണം. അപ്പൊ ഈ നാടുവാഴി കാഫിറായിരുന്നു. അയാളെ കാണിച്ചു കൊടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ കരിമൂർഖനുകൾ കൂടുതലായി വസിച്ചിരുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ ചെന്നിട്ട് ഇബാദത്ത് ചെയ്യാനാണ് ആരോട് പറഞ്ഞത്. അപ്പൊ മഹാനായ ഈ ഷെയ്ഖ് ആ കരിമൂർഖനുകളൊക്കെ നിൽക്കുന്ന അവിടെ ചെന്ന് ഒരു കരിമൂർഖനെ പിടിച്ച് ഒരു ബോട്ടിൽ ഒരു പാത്രത്തിലാക്കി എന്നിട്ട് ആർക്ക് ഗിഫ്റ്റ് കൊടുത്തയച്ചു? ഈ നാടുവാഴിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തയച്ചു. പാത്രം തുറന്നു നോക്കിയപ്പോ മൂർഖൻ ചാടി. അപ്പൊ ഇയാൾ നെട്ടി. അപ്പൊ അല്ല, അത് ഉസ്താദ്, ആ നിങ്ങൾ പറഞ്ഞയച്ച പണ്ഡിതണ്ടല്ലോ അയാൾ കൊടുത്തു. അങ്ങനെ ഈ മഹാനവറുകളെ ആ നാടുവാഴിയുടെ സദസ്സിലേക്ക് വിളിച്ചു. സദസ്സിലേക്ക് വിളിച്ചിട്ട് അപ്പോൾ ആ പാമ്പിനോട് അടങ്ങിയിരിക്കാൻ പറഞ്ഞപ്പോ പാമ്പ് പാത്രത്തിലേക്ക് കയറി. ഇത് കണ്ടപ്പോ ഈ നാടുവായിക്കാകപ്പാടെ. അപ്പൊ എന്നിട്ട് അപ്പൊ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? നാടുവാഴികൾ അങ്ങനെയാണല്ലോ ചോദിക്കല്ലേ, നിങ്ങൾക്ക് എന്ത് വേണം എന്ന് ചോദിക്കുമ്പോ അപ്പൊ പറഞ്ഞ് അവിടെ ആ കരുനാഗപ്പള്ളിനെ കൊണ്ടാക്കിയ സ്ഥലമുണ്ടല്ലോ, അവിടെ എനിക്കൊരു പള്ളി വേണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ കുളങ്ങര, പടനായർ കുളങ്ങര എന്ന് പറയുന്ന സ്ഥലം ആ കരുനാഗപ്പള്ളി ആയത് എന്ന ചരിത്രം. അവിടെ ഒരു മഹാൻ, അവിടുത്തെ മഹാനിതാണ് ഈ പുറത്തിയിൽ ശേഖുമായി. അവരുടെ താവയിൽ വന്ന ആളാണ് ആര്? മഹാനായ മാണിയൂർ ഉസ്താദ് അവർ. മാണിയൂർ ഉസ്താദിന്റെ പ്രാർത്ഥനകളുടെ, ദിക്റിന്റെ, അതുപോലെ ചികിത്സയുടെ ഒക്കെ ഇജാസത്ത് ആ താവയിൽ ഇങ്ങനെ കിട്ടി വന്നതാണ്. എത്ര ആളുകളാണ് അവിടെ. ഞാൻ ഒമാനിൽ നിന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഭാര്യയുടെ ഏട്ടത്തിയുടെ മകന് ചെറുതായിട്ടൊരു ബിക്കും പിന്നെ ഒരു ഇതുണ്ട്, തടസ്സവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ശൈത്താനിയത്തിന്റെ ചെറിയൊരു. അപ്പൊ ഞാനും എൻ്റെ വൈഫും കൂടി ഈ കുട്ടീനെ കൂട്ടി പിന്നീട് ഒമാനിൽ വന്നതിന് ശേഷം നമ്മുടെ ജോലി ചെയ്യാൻ തുടങ്ങിയ ശേഷം ഒരു ദിവസം മാണിയൂർ ഉസ്താദിൻ്റെ അവിടെ പോയി. അപ്പൊ അന്ന് ഒമാനിൽ കണ്ട പരിചയമൊക്കെ ഉണ്ടൊന്നും മറന്നിട്ടൊന്നുമില്ല. അങ്ങനെ അവിടെ പോയി കാര്യങ്ങളൊക്കെ ചെയ്ത് ആ കുട്ടി ഇന്ന് ബാക്കിയാത്തിൽ ഫൈനൽ പരീക്ഷ എഴുതി.
നല്ല ഒരു കുട്ടിയാണ്. ചെറുപ്പം മുതലേ വളരെ ചിട്ടയുള്ള ആ കുട്ടിയെ ഞാൻ ചെറുപ്പം മുതലേ നിരീക്ഷിക്കുന്നതാണ്. എൻ്റെ ഭാര്യയുടെ ഏട്ടത്തിയുടെ മോനാണ്. തൻസീഹ് എന്നാണ്, ഷിഹാബ് കബീലയിൽപ്പെട്ടതാണ് കുട്ടി. മലപ്പുറത്താണ് വീട്. അപ്പൊ ആ കുട്ടിയെ ചെറുപ്പം മുതലേ ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ ഈ അസ്വസ്ഥതകളൊക്കെ രാത്രികൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ വളരെ കണിശതയുള്ള, ആരോടും കൂടുതലായി ഒന്നും, അതവരുടെ കുടുംബം തന്നെ ഏകദേശം അങ്ങനെ, ബാപ്പാൻ്റെ കുടുംബക്കാരനെ കൂടുതലായി ഒന്നും അനാവശ്യമായി ഒന്നും സംസാരിക്കാതെ അനാവശ്യമായിട്ടൊരു പെണ്ണിൻ്റെ മുഖത്ത് പോലും നോക്കാതെ നടക്കുന്ന കുട്ടിയാണ് ഈ കുട്ടി. ആ കുട്ടി ഇപ്പോൾ എവിടെ ഉണ്ട്? ബാക്കിയാത്തിൽ പഠിക്കുന്നുണ്ട്. രോഗത്തിനൊക്കെ അള്ളാഹു തആല ശിഫ നൽകി മാണി ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട്. അപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ ജീവിതം നമുക്ക് ഒരു വട്ടം കണ്ടാലറിയാം, അത്രക്കും സൗമ്യനാണ്. മാത്രമല്ല അറിവ് മഹാനവറുകളുടെ അവിടെ പിന്നെ ഇഷ്കെ മജ്ലിസ് എന്ന് പറയുന്ന റബീഉൽ അവ്വലിലെ ഒരു പ്രഭാഷണത്തിന് വേണ്ടിയാണ് മഹാനവറുകൾ ഒമാനിൽ വന്നത്. അന്ന് അവിടെ കൂടിയ ആളുകൾക്ക് ആർക്കും പിന്നെ റബീഉൽ അവ്വൽ നമ്മൾ എന്തിനാണ് ആഘോഷിക്കണമെന്നുള്ളതിന് ഒരു സാധാരണക്കാരന് പോലും സംശയം ഉണ്ടായിട്ടില്ല. അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുബ്ബിനെ കുറിച്ചും അവിടുത്തെ റബീഉൽ അവ്വലിലെ ആഘോഷത്തെക്കുറിച്ചൊക്കെ പറയുന്നത് അത്രക്കും വിശദമായി. അത് നമ്മളെ വീഡിയോയിലൊക്കെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും റബീഉൽ അവ്വലിനെ പറ്റി മഹാനായ ഉസ്താദ് പറയുന്നത്. റബീഉൽ അവ്വൽ, റബീഉൽ റമദാൻ രണ്ട് മാസങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാസം ഇസ്ലാമിൽ. ഒന്ന് റമദാനാണ്, മറ്റേ റബീഉൽ അവ്വലാണ്. എന്നിട്ട് പറഞ്ഞു പറയണേ, അപ്പൊ പല ആളുകൾക്കും റമദാനിനെ അംഗീകരിക്കും. റമദാനെ എങ്ങനെ നിങ്ങൾ അംഗീകരിക്കണമെന്ന്? റമദാനിനെ അംഗീകരിക്കുന്നത് റമദാൻ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസം എന്നുള്ളത് കൊണ്ടാണ് റമദാനിന് ശ്രേഷ്ഠത ഉണ്ടായത്. ഈ ഖുർആൻ ആർക്കിറങ്ങിയതാ? ഈ ഖുർആൻ ഏത് പ്രവാചകന്റെ മേലിറങ്ങിയതാ? സയ്യിദുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ റമദാനുള്ള പ്രത്യേകതയേക്കാൾ ശ്രേഷ്ഠതയുണ്ട് ഒരു കൗലിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനായ റബീഉൽ അവ്വൽ. അങ്ങനെ റബീഉൽ അവ്വലിന്റെ ശ്രേഷ്ഠത അങ്ങനെ നാടന്മാരോട് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ലേ? അങ്ങനെ അത്തരത്തിലുള്ള വ്യാഖ്യാനം. ചില പിന്നെ ചില ആയത്തുകളൊക്കെ ഓതുമ്പോൾ നമ്മളവിടെയുള്ള അക്ഷരത്തിന് ബി എന്നാണെങ്കിൽ ബി കൊണ്ടാണ് നമ്മൾ അർത്ഥം വെക്കുക. മഹാനായ മാണിയൂർ ഉസ്താദിന്റെ അർത്ഥം ബി ആവൂല, അത് വേറെ ലാമിന്റെ അർത്ഥം ഒക്കെ ഉണ്ടാവും. അപ്പൊ പല വ്യാഖ്യാനങ്ങളും അത്രക്കും അഗാധമായ. ഞാൻ ഒരായത്താണ് എൻ്റെ മനസ്സിലന്ന് ഉണ്ടായിരുന്നു, മറന്നുപോയി. ഒരായത്ത് അത് അർത്ഥം വെക്കല് ഉസ്താദ് അവരുടെ അർത്ഥം വെക്കല് നമ്മൾ മനസ്സിലാക്കിയ ആ രൂപത്തിൽ തന്നെയല്ല. പക്ഷെ ഉസ്താദ് മനസ്സ് ആ വരച്ച ആ ലാമിന്റെ അർത്ഥത്തിൽ വെക്കുകയാണെങ്കിൽ വളരെ സൂട്ടബിളാണ്. അങ്ങനെ അത്രക്കും അഗാധമായ ജ്ഞാനമുള്ള മനുഷ്യനായിരുന്നു മഹാനായ പിന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് മാണിയൂർ ഉസ്താദ് അവർ. അദ്ദേഹത്തിന്റെ മഹള ഫളല് കൊണ്ട് അദ്ദേഹത്തിന്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ ഖബറിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ കുറിച്ചൊക്കെ നിങ്ങളെല്ലാവരും വീഡിയോകളൊക്കെ കണ്ടിട്ടായിരിക്കും, ഞാനത് പറയേണ്ടതില്ല. മോളിൽ മകള് ഹിഫ്ള് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഖുർആൻ പാരായണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പതിനഞ്ച് കുട്ടികളോളം ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മോളിൽ. അതിൻ്റെ താഴെയാണ് ആര് കിടന്നുറങ്ങുന്നത്? മഹാനായ ആ മാണിയൂർ ഉസ്താദ് കിടന്നുറങ്ങുന്നത്. അതൊക്കെ മഹാനായ ജീവിതത്തിൽ തന്നെ പറഞ്ഞതാണ്. ആ മകളുടെ ജന്മം പോലും ഒരു വലിയ കറാമത്തായിട്ടുണ്ടായതാണ് എന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ശരിക്കും സാധിക്കും. അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ മനസ്സിലാക്കാനും നിങ്ങൾക്ക് പറ്റിയ സമയങ്ങളിലൊക്കെ അവസരം കിട്ടുമ്പോൾ അതൊക്കെ പരിശോധിച്ചാൽ വീഡിയോയിലൊക്കെ വരുന്നുണ്ട്, അതൊക്കെ പരിശോധിച്ചാൽ കിട്ടും. എൻ്റെ അറിവിലുള്ള കുറച്ച് കാര്യങ്ങൾ സ്മരിക്കുക എന്ന രീതിയിൽ ഞാൻ പറഞ്ഞു. പതിനഞ്ച് മിനിറ്റ് കൂടുതൽ എടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി മഹാന്മാർക്ക് വേണ്ടി നമുക്ക് ഫാത്തിഹ ഓതി ഇവിടെ ദുആ ചെയ്യാം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ.